നെയ്യാറ്റിൻകര ആറാലുംമൂടിൽ ഗോപന്റെ സമാധി സ്ഥാനവുമായി ബന്ധപ്പെട്ട് പുതിയ വഴിത്തിരിവുകൾ. ഗോപന്റെ മരണത്തെ ചൊല്ലിയുള്ള ദുരൂഹതയെ തുടർന്നുള്ള പരിശോധനാ നടപടികൾ വലിയ സംഘർഷത്തിന് വഴിയൊരുക്കുകയാണ്. കളക്ടർ അനുകുമാരിയുടെ നിർദ്ദേശപ്രകാരം രാവിലെ സമാധി സ്ഥലം തുറക്കാനുള്ള ശ്രമം ആരംഭിച്ചുവെങ്കിലും അതിനെതിരെ ഗോപന്റെ കുടുംബവും ചില നാട്ടുകാരും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഗോപന്റെ മരണശേഷം കുടുംബം അവരെ സമാധി ചെയ്തതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണത്തിലാണ് സമാധി തുറക്കാൻ തീരുമാനമായത്. ഗോപന്റെ കുടുംബാംഗങ്ങൾ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമുള്ള അവകാശം സംരക്ഷിക്കണമെന്നാണ് ആവശ്യം ഉന്നയിക്കുന്നത്.
അതായത് 5 വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിയിൽ നിന്ന് ഈ പത്മപീഠക്കല്ല്, അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും കൊയിരിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് 5 കൊല്ലത്തിന് മുമ്പേ വരുത്തിയതാണ്. പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എന്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ്. ആ പീഠത്തിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ചിട്ട് അച്ഛന്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി ഓരോ അനാഗത ചക്രത്തിലും ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല. ഞാൻ ചെയ്തത് തെറ്റല്ല, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ ഈ നാട്ടുകാർ പറയുന്നത് അതല്ല. 10 മണിക്കൂർ കഴിഞ്ഞാണ് ഭസ്മം, ചന്ദനം, പൂജ, അത് കർപ്പൂരം, എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഗത ചക്രം വരെ, അതായത് കൊയിരോട്ട് മൂടാൻ പാടില്ല. അതായത് ഈ അനാഗത ഹൃദയം എന്ന് പറയുന്ന അനാഗത ചക്രം കഴിഞ്ഞ് ഉയരോട്ട് പോകാൻ പാടില്ല. അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ നിമജ്ജനം ചെയ്തിരിക്കുകയാണ്.
സമാധിയിൽ കൂടി കടന്നു ചെല്ലാൻ പോയ പോലീസിനെ മക്കളും ഭാര്യയും കൂടി ചേർന്ന് തടയുകയായിരുന്നു. ഇവരെ വീട്ടിൽ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുകയും ചെയ്തു.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയ ചാനലിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോണ്ടോ? നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
എന്താണ് ഒരു കാര്യം പറ്റൂല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ സത്യമായിട്ട് ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഞങ്ങൾ എന്താണ് ഇല്ല, ഇത് ഞാൻ സത്യമായിട്ട് ഒന്ന് പറയണം, നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം പ്രവർത്തിക്ക്.
അതിനിടെ വെള്ളിയാഴ്ച പുലർച്ചെ പൂജകളും പിന്നീട് സമാധി സ്ഥലത്തിന്റെ നിർമ്മാണവും നടത്തിയതുൾപ്പെടെയുള്ള വിവരങ്ങൾ മകൻ രാജസേനന്റെ മൊഴിയിലാണ് പുറത്തു വന്നത്. എന്നാൽ താൻ നൽകിയ ചില മൊഴികൾ മാറ്റിവെച്ചിട്ടുണ്ടെന്ന് രാജസേനൻ വ്യക്തമാക്കുകയും കുടുംബം തമ്മിൽ വൈരുദ്ധ്യമായ മൊഴികൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ഒരുക്കിയിരിക്കുമ്പോൾ ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. സബ് കളക്ടർ ആൽഫ്രഡിന്റെ സാന്നിധ്യത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. ചുറ്റുപാടുകളിൽ ഇപ്പോഴും സംഘർഷപരമായ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകളറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.